സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. എക്കാലത്തെയും ഉയർന്ന വിലയിൽ നിന്ന് കടന്ന് സ്വർണം മുന്നോട്ട് കുതിക്കുകയാണ്. US president Donald Trump രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫ് ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇതാണ് വില കൂടാൻ കാരണമായത്. ആഗോള വിപണിയിലെ വില വർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഓഗസ്റ്റിലെ ആദ്യ ആഴ്ച കഴിയുമ്പോൾ ഇതുവരെ സ്വർണ്ണവില കുറഞ്ഞിട്ടില്ല. ഒന്നാം തീയതി 73,200 രൂപയായിരുന്ന സ്വർണ്ണവില പിന്നീട് ഓരോ ദിവസവും കൂടി. ജൂലൈയിലെ അസ്ഥിരമായ അന്തരീക്ഷത്തിൽ നിന്ന് സ്വർണം തിരികെ കയറുകയാണെന്ന വ്യക്തമായ സൂചനയാണിതെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലെ ഇന്നത്തെ സ്വർണത്തിന്റെ ഗ്രാം, പവൻ നിരക്കുകൾ ഇങ്ങനെയാണ്. ഇന്ന് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന് 70 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 9,470 രൂപയായി വർദ്ധിച്ചു. ഒരു പവൻ സ്വർണത്തിന് 560 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 75,200 രൂപയിൽ വ്യാപാരം നടത്തിയിരുന്ന സ്വർണം ഇന്ന് 75,760-ലേക്ക് കുതിച്ചു. ഗ്രാമിലും പവനിലും സംസ്ഥാനത്ത് സ്വർണത്തിന് രേഖപ്പെടുത്തിയ എക്കാലത്തെയും ഉയർന്ന നിരക്കാണിത്. ആഭരണമായി സ്വർണം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഈ വില വർധനവ്. ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് ഇന്നത്തെ വില അനുസരിച്ച് ചുരുങ്ങിയത് 80,000 രൂപ വരെ ചിലവാകും. GST, hallmarking charge എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ആഭരണത്തിന് കൊടുക്കേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈനാണ് പണിക്കൂലി ശതമാനം നിശ്ചയിക്കുന്നത്. ട്രംപിന്റെ താരിഫുകളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചതോടെ സ്വർണത്തിന്റെ സുരക്ഷിത താവള ആവശ്യകത വർദ്ധിച്ചതാണ് വില കൂടാൻ കാരണമായത്. ഡോളറിന്റെ ബലഹീനതയും സ്വർണ്ണവിലയെ പിന്തുണച്ചു നിലവിലെ കുതിപ്പ് പോലും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. 22 ക്യാരറ്റ് ആഭരണങ്ങൾക്ക് വില ഉയരുന്നതുപോലെ മറ്റു കുറഞ്ഞ പരിശുദ്ധിയുള്ള ആഭരണങ്ങൾക്കും വില ഉയരുന്നുണ്ട്. മിനിമം 5% പണിക്കൂലി, 3% GST, hallmarking charge എന്നിവ കണക്കാക്കിയാൽ ഇന്നൊരു പവന് ആഭരണം വാങ്ങാൻ ഏകദേശം 81,980 രൂപ നൽകേണ്ടി വരും. മാത്രമല്ല, ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം 10,290 രൂപയും കരുതേണ്ടി വരും. സ്വർണ്ണവില വൻപൻ കുതിപ്പിലേക്കാണ് മുന്നേറുന്നത്. ഇത് സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലയല്ല.
Subscribe to One India and never miss an update.